ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Appus ഫാമിലിയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ വീട്ടിൽ നമുക്കുണ്ടായിട്ടുണ്ട മുളകിന്റെ മുളകിട്ട നമ്മുടെ മുളക് ചെടിയാണ് കാണിച്ചു തരുന്നത്. ഒരുപാട് മുളകുകൾ ഈ തൈയിലുണ്ടാവലുണ്ട്. ഒരു ചെറിയ സഞ്ചിയിലേ പിടിപ്പിച്ചിട്ടുള്ളൂ, ഒരു ചാക്കിൽ ഒരുപാട് മുളക് തന്നു കേട്ടോ. അത് കഴിഞ്ഞ കൊല്ലം നമുക്ക് കൃഷിഭവൻ പ്ലാമന്തോൾ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈയാണ് നമുക്കിത് തന്നത്. കുടുംബശ്രീ മിഷനാട്ടോ, പ്ലാമന്തോൾ സി ഡി എസ് ആണ് നമുക്കിത് വിതരണം ചെയ്തത്. കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിനാണ് നമുക്കിത് കിട്ടിയത് കേട്ടോ. നന്നായിട്ടും വഴുതനങ്ങയൊക്കെ നന്നായിട്ടുണ്ടായി. തക്കാളി ഉണ്ടായിരുന്നു, തക്കാളിയൊക്കെ ദ്രവിച്ചു പോയിട്ടോ. അപ്പോൾ വഴുതനങ്ങ അവസാന സ്റ്റേജാണെന്നാലും നന്നായിട്ട് ഇപ്പോഴും കായ കായ ഉണ്ടാവുന്നുണ്ട്. മുളക് നിൽക്കാതെ പൂക്കണും കായ്ക്കണുണ്ട് കേട്ടോ. നന്നായിട്ട് മുളക് ഉണ്ടാവുന്നുണ്ട്. മുളക് നമുക്ക് ഒരുപാട് മുളക് വീട്ടാവശ്യത്തിനുള്ള മുളക് ധാരാളമായിട്ട് കിട്ടലുണ്ട്. ഒരുപാട് തൈ ഉണ്ടാക്കാൻ പറ്റിയെന്ന്. അപ്പോൾ ഇന്നത്തെ നമുക്ക് കിട്ടിയ മുളകാണ് ഇതട്ടോ. ഇത്രയും മുളകാണ് നമുക്ക് രണ്ട് മരത്തുനിന്നും കൂടിയായിട്ട് കിട്ടിയത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.